ബട്ടർ ചിക്കൻ ഫ്രൈ തോറ്റു പോകും ഈ ബട്ടർ സോയ ഫ്രൈയുടെ മുന്നിൽ. കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം ഊറും. കഴിക്കാൻ എന്നാ ടേസ്റ്റാ, ഹോ ഒരു രക്ഷയുമില്ല, അത്രയ്ക്കും ടേസ്റ്റാണ് ഈ ബട്ടർ സോയ ഫ്രൈ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഹായ് ഫ്രണ്ട്സ്, MM Universe ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു നല്ല അടിപൊളി ടേസ്റ്റിൽ ഒരു ബട്ടർ സോയ ഫ്രൈ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ ഒരു ബൗൾ നിറയെ സോയ എടുക്കുക. അതിനെ ഒരു വലിയ പാത്രത്തിലോട്ട് മാറ്റി നികക്കെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിൽ ഇച്ചിരി ഉപ്പും ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി, ഒരു പിഞ്ച് മുളക് പൊടി, ഉപ്പും ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയും ഒരു പിഞ്ച് മുളക് പൊടിയും ചേർത്ത് ഒരു തിള വരുമ്പോൾ ഓഫ് ചെയ്ത് വെച്ച് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കുക. അപ്പോൾ സോയയുടെ ബെനിഫിറ്റ്സ് പറയുകയാണെങ്കിൽ ഒത്തിരി ഉണ്ട്. സോയ നമ്മുടെ ശരീരത്തിന് വളരെയധികം നല്ല ബെനിഫിറ്റ്സാണ് സോയയിൽ നിന്നും നമുക്ക് കിട്ടുന്നത്. എന്ന് പറഞ്ഞാൽ പ്രോട്ടീൻ റിച്ചാണ്, ഫൈബർ റിച്ചാണ്, vitamins, minerals, iron, potassium, magnesium, calcium, zinc എന്നിവയുടെയൊക്കെ എല്ലാം ഒരു കലവറയാണ് സോയ. അപ്പോൾ ഇവിടെ അതെല്ലാം ചേർത്ത് നമ്മളത് തിളയ്ക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. തിള വന്നു. പിന്നെ ഇതിനെ ഓഫ് ചെയ്ത് വയ്ക്കുക. വെജുകാരുടെ മെനുവിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു കാര്യമാണ് ഈ സോയ. സോയയും മഷ്റൂം, അത് കഴിഞ്ഞ് പനീർ, ഇവയെല്ലാം ഉണ്ട്. എന്നാലും സോയയാണ് ഏറ്റവും കൂടുതൽ മാർക്കറ്റിൽ, ഏത് ലോക്കൽ മാർക്കറ്റിലും കിട്ടുന്നതും എപ്പോഴും കിട്ടുന്നതും വളരെ കോസ്റ്റ്ലി അല്ലാത്തതുമായ ഒരു സാധനമാണ് സോയ. അപ്പോൾ ഇതിനെ തിളച്ച് തണുത്തതിന് ശേഷം ഇതിനെ നല്ലപോലെ വെള്ളം ഒഴിച്ച് കഴുകി ഇതിൻ്റെ പിശടൊക്കെ മാറ്റി വെള്ളം പിഴിഞ്ഞ് ഒരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കുക. എന്നിട്ട് ഒരു സവാള എടുത്ത് അതിനെ സ്ലൈസാക്കി അരിഞ്ഞ് വയ്ക്കണം. ഇത് ഒരു പിടി കൊച്ചുള്ളി അതുപോലെ ക്ലീൻ ചെയ്തൊരു ബൗളിൽ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ സ്ലൈസ് ചെയ്ത ഈ ഒരു സവാളയും ഒരു പീസ് ഇഞ്ചി അതും കുഞ്ഞുകുഞ്ഞാ അരിഞ്ഞിട്ടിട്ട് ഒരു 4-5 വെളുത്തുള്ളി ഇവ മൂന്നും ചേർത്ത് ഒന്ന് പേസ്റ്റാക്കുക. ലൈറ്റായിട്ട് പേസ്റ്റാക്കിയാൽ മതി, കൂടുതൽ ഓവറായിട്ട് പേസ്റ്റ് ആകണ്ട. ഒരു ജ്യൂസി ആകുന്ന പാകത്തിന് ഇവ മൂന്നിനെയും പേസ്റ്റാക്കിയതിന് ശേഷം ഇതിൽ മിക്സ് ചെയ്യാവുന്നതാണ്, ഇതിൽ ചേർക്കാവുന്നതാണ്. ഇനി ഇതിൻ്റെ കൂടെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി ഇട്ട് വേവിച്ചത് കൊണ്ട് സോയയിൽ മഞ്ഞളുണ്ട്, അപ്പോൾ ആവശ്യത്തിന് മഞ്ഞൾ ചേർത്താൽ മതി. അപ്പോൾ ഞാനിതിലൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇനി ഒരു 2 ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയും 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഇത് ചേർക്കാവുന്നതാണ്.
കാശ്മീരി മുളക് പൊടി ഞാനിത് ചേർക്കുന്നില്ല. 1 ടീസ്പൂൺ ഗരം മസാല, ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് ഇതിനെ നല്ലപോലെ മാരിനേറ്റ് ചെയ്ത് 5 മിനിറ്റ് മാറ്റി വെച്ചേക്കുക. ഈ സോയ എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് പ്രോട്ടീനും വിറ്റാമിനും മിനറൽസും എല്ലാം ഇതിലുണ്ട്. ഇതിൽ ഒമേഗ-3 ഫാറ്റി ആസിഡ് ആണ് ഇതിൽ നിന്ന് കിട്ടുന്നത്. നമ്മുടെ ബോൺ ഹെൽത്തിനും നമ്മളുടെ ഹാർട്ടിൻ്റെ ഹെൽത്തിനൊക്കെ നല്ല അത്യാവശ്യമായ ഒരു സംഭവമാണ് ഈ സോയ. നമ്മൾ ഈ ചേരുവകളെല്ലാം നല്ലപോലെ ചേർത്ത് മിക്സ് ചെയ്ത് ഇതിനെ മാറ്റി അങ്ങോട്ട് വയ്ക്കുക 5 മിനിറ്റ്. എന്നിട്ട് ഒരു കല്ലിൽ ഈ ഒരു പിടി ഒരു ബൗൾ നിറയെ കൊച്ചുള്ളി ക്ലീൻ ചെയ്ത് എടുത്ത് കഴുകി ഇതിൽ ചതച്ചെടുത്ത് മാറ്റി വയ്ക്കുക. നല്ലപോലെ ചതച്ച് ഇതിനെ മാറ്റി വയ്ക്കാവുന്നതാണ്. വേറൊരു പാൻ എടുത്തതിന് ശേഷം ഇതിൽ 50 ഗ്രാം ബട്ടർ ഇത് പാനിലോട്ടിട്ട് മെൽറ്റാകുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. മെൽറ്റായതിന് ശേഷം ഇതിലോട്ട് നമ്മൾക്ക് മാരിനേറ്റ് ചെയ്ത് വച്ചിരിക്കുന്ന സോയ എടുത്ത് ചേർക്കാവുന്നതാണ്. നോണിന് സബ്സ്റ്റിറ്റ്യൂട്ടാകുന്ന ഒരു വെജ് കറിയാണ് സോയ. എപ്പോഴും നമ്മൾ ഒരേ രീതിയിൽ തന്നെ വെച്ച് കഴിക്കാതെ ചേരുവകളൊന്ന് മാറ്റിപ്പിടിച്ച് ഒരു വേറിട്ട രുചിയിൽ വെച്ച് കഴിക്കുമ്പോൾ നമുക്കത് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റായിട്ട് തോന്നും. അപ്പോൾ ഇതെല്ലാം നല്ലപോലെ നാല് സൈഡും ആക്കി വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. ഒന്ന് രണ്ട് സൈഡും ഫ്രൈ ആകുമ്പം ഇതിൽ 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. അത് ഇതിൽ നിന്നും എനിക്കത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇതിൽ കറി ലീവ്സും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് ഫ്രൈ ആയി ഏകദേശം ആയിട്ടുണ്ട്. ഇത് ഫ്രൈ ആയി വന്നതിന് ശേഷം ഇതിനെ ഒരു പ്ലേറ്റിലോട്ട് മാറ്റിയതിന് ശേഷം അതേ പാനിൽ തന്നെ വീണ്ടും കുറച്ച് ബട്ടറിട്ട് അതൊന്ന് മെൽറ്റായതിന് ശേഷം ഞങ്ങൾ ചതച്ച് വെച്ച ചെറിയ ഉള്ളി ഇതിൽ ചേർത്ത് വഴറ്റാവുന്നതാണ്. അങ്ങനെ മൂത്ത് പോകണ്ട, ഒന്ന് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ മണം തന്നെ ഒന്ന് മൂത്ത് ഒന്ന് മൂക്കണ്ട, ഒന്ന് ലൈറ്റായിട്ട് വരുന്ന തന്നെ ഈ ബട്ടറിൻ്റെ മണമൊക്കെ നല്ലപോലെ വരുന്നുണ്ട്. ഇതിലോട്ട് 1 ടേബിൾ സ്പൂൺ ചതച്ച മുളക് പൊടി. ഇതിപ്പോൾ ഞാൻ 1 ടീസ്പൂണാണ്. എരിവിന് നിങ്ങൾക്ക് എത്ര വേണമെന്നുള്ളതനുസരിച്ച് നിങ്ങൾക്കിതിൽ ചതച്ച മുളക് ചേർക്കാവുന്നതാണ്. അപ്പം ഞാനിതിൽ 1 ടീസ്പൂണാണ് ചേർക്കുന്നത്. നല്ല മണം വരികയാണ്, ആ ബട്ടറിൻ്റെ എല്ലാം നല്ല ഒരു മണം വരുന്നുണ്ട്.
ഇതിലോട്ട് നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ച സോയ ചേർക്കാവുന്നതാണ്. സോയയും ഈ പിന്നെ ചെറിയ ഉള്ളിയും കൂടി നല്ലപോലെ മിക്സ് ചെയ്യുക. അപ്പോൾ സോയയിലുള്ള ആ ബട്ടറും ഈ ചെറിയ ഉള്ളിലുള്ള ആ ബട്ടറിന്റെയൊക്കെ എല്ലാം നല്ല ഒരു മണവും നല്ലതായിട്ട് വരുന്നുണ്ട്. നല്ല മണമായിട്ട് അത് ഇതാ നല്ല മണം ഈ സോയയിൽ നിന്ന് ഉണ്ടാകുന്നു. നന്നായിട്ടിരിക്കുന്നു. നല്ലപോലെ ഇളക്കി നല്ലപോലെ മിക്സ് ചെയ്യുക. ഈ സോയ എന്ന് പറയുന്നത് ഈ മെനോപോസ് കഴിഞ്ഞ സ്ത്രീകളിൽ ഈസ്ട്രജന്റെ അളവ് കൂട്ടാനായിട്ട് കഴിയുന്ന ഒരു സാധനവും കൂടിയാണ്. അപ്പം നല്ലപോലെ സോയയും ആണ്.
ഇത് പൊറോട്ട, അപ്പം, ചപ്പാത്തി, ചോറ് എന്നിവയുടെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്. ഒരു പ്ലേറ്റ് നിറയെ ചോറുണ്ണാനായിട്ട് പറ്റും. ഈ ഒരൊറ്റ കറി മതി. നല്ല മണമായിട്ട് ഇതാ നല്ല ടേസ്റ്റായിട്ടും ഇതാ സോയയും ആ ഉള്ളിയുമായിട്ടെല്ലാം നല്ല വഴന്ന് നല്ല അടിപൊളി ടേസ്റ്റിൽ ഇതാ soya fry, butter soya fry ready ആയിട്ടുണ്ട്. ട്രൈ ചെയ്ത് നോക്കൂ, എന്നിട്ട് കമൻറ്റ് രേഖപ്പെടുത്തൂ. Okay, thank you for watching. God bless you.